അപ്പോൾ 70 പേർക്ക് ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാണ്. പൊറോട്ടയ്ക്ക് അപ്പത്തിനൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല വെറൈറ്റി ഒരു ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ എല്ലാത്തിൻ്റെ അളവുകളൊക്കെ കണ്ട് കൃത്യമായിട്ട് പഠിച്ചു. 1 കിലോ വെളിച്ചെണ്ണയാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തത്. കടുക്, അതിൻ്റെ കരുവേപ്പട്ടയും ഗ്രാമ്പുവും പെരിഞ്ചീരകവും എല്ലാം കൂടെ ഒന്നിട്ട് കൊടുക്കുക. ഇനി നമുക്ക് കറിവേപ്പില, ആഹാ, 350 ഗ്രാം വെളുത്തുള്ളി ചതച്ചത്, 350 ഗ്രാം ഇഞ്ചി ചതച്ചത്, രണ്ടും 350 ഗ്രാം വെച്ച് ചതച്ചെടുത്താണ്. നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ. പച്ചമുളക് ഏതാണ്ട് 1/2 കിലോ പച്ചമുളകുണ്ട്, എരിവില്ലാത്തതാണ്, അത് തട്ടി കൊടുക്കുക. എരിവില്ലാത്ത തന്നെ വേണം, എരിവുള്ളതാണെങ്കിൽ അത്രയും വേണ്ടി വരത്തില്ല. അച്ഛാ തട്ടിക്കോ. 1.5 കിലോ കൊച്ചുള്ളിയാണ്, 1.5 കിലോ കൊച്ചുള്ളി തട്ടി കൊടുക്കുക. നമുക്ക് സവാള 6.5 കിലോ സവാള, 6.5 കിലോ സവാളയാണ് നമ്മൾ തട്ടി കൊടുക്കുക.
സവാള ഗിരിഗിരി.
തട്ടിക്കോ തട്ടിക്കോ. ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വെള്ളമൊക്കെ ഇറങ്ങി നല്ലപോലെ മൂത്ത് വരും. 1.5 കിലോ തക്കാളി, ഒരു 2 സ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഏതാണ്ട് 250 ഗ്രാം, കാശ്മീരി ചില്ലിയാണേ പൊടി, മല്ലിപ്പൊടി ഏതാണ്ട് 150 ഗ്രാം, 80 ഗ്രാം ഗരം മസാല, നല്ലപോലെ പൊടിച്ചു വെച്ച ഗരം മസാലയാണ്. വേസ്റ്റ് എല്ലാം കളഞ്ഞതിന് ശേഷം 12 കിലോ ചിക്കൻ. അപ്പോൾ ഈ 12 കിലോ ചിക്കൻ നമ്മൾ മുഴുവനായിട്ടും നമ്മൾ നമ്മുടെ ഗ്രേവിക്കകത്തോട്ട് തട്ടി കൊടുക്കണം. വേസ്റ്റ് എല്ലാം കളഞ്ഞതിന് ശേഷമാണ് ഗൈസ്, വേസ്റ്റ് എല്ലാം കളഞ്ഞതിന് ശേഷം ചിക്കൻ മാത്രം ഏതാണ്ട് 12 കിലോ. വേണ്ടാ.